അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറബി ഭാഷ സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ സ്വായത്തമാക്കാം എന്നത് കൂടി പ്രതിപാദിക്കുന്നതാണ് അറബി ഭാഷ വിഷയം. നമുക്ക് അറബി ഭാഷയിൽ സംസാരിച്ച് നമുക്ക് കഴിവ് തെളിയിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അറബി ഭാഷ സംസാരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഖുർആനിൻ്റെയും സ്വർഗത്തിലെയും ഭാഷ നമുക്ക് പഠിച്ചു എന്ന് അഭിമാനിക്കാനും സാധിക്കും. ഈ ഭാഗത്തിലുള്ള അർത്ഥങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതും കൂടി നമുക്ക് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ ഓരോ അറബി പദങ്ങളുടെയും അർത്ഥം മലയാളത്തിൽ കൂടി നിങ്ങൾക്ക് എഴുതാൻ എഴുതിയെടുക്കാൻ വളരെ എളുപ്പമാകും. നമുക്ക് ആദ്യം നോക്കാൻ പോകുന്നത് ഹാദ എന്നതിനെക്കുറിച്ചാണ്. ഹാദ എന്നാൽ ഇത് എന്നാണ് അർത്ഥം. ഹാദ ഇത്. ഈ ഹാദ എന്നതിലേക്ക് ചില ഭാഗങ്ങൾ ചേർത്ത് കൊണ്ടും നമുക്ക് പഠിക്കാം. ഹാദ ഇത്, മാ ഹാദ ഇതെന്താണ്, മാ ഹാദ ഇതെന്താണ്. ഇനി ഹാദ എന്നതിൻ്റെ തുടക്കത്തിൽ ഒരു ഹംസും കൂടി ചേർത്താൽ അഹാദ ഇതാണോ, അഹാദ ഇതാണോ. ഇനി ഹാദ എന്നതിൻ്റെ മുമ്പിൽ മൻ ചേർത്താൽ മൻ ഹാദ ഇത് ആരാണ്, മൻ ഹാദ ഇത് ആരാണ്. നമുക്ക് ഓരോന്നും നമുക്ക് നോക്കാം. ഇവിടെ മൂന്ന് ചിത്രങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ അറബി എന്താണ്? ഒന്നാമത്തത് വീടാണ്, അതിന് അറബിയിൽ പറയൽ ബൈത്തുൻ. രണ്ടാമത്തത് പള്ളിയാണ്, അതിന് അറബിയിൽ പറയൽ മസ്ജിദുൻ. മൂന്നാമത്തേത് വാതിൽ അഥവാ ഡോർ, അതിന് അറബിയിൽ പറയൽ ബാബുൻ. നമുക്കിതിനെ ഹാദ എന്ന് ചേർത്ത് വായിക്കാം. ഹാദ ബൈത്തുൻ, ഹാദ ബൈത്തുൻ, ഹാദ മസ്ജിദുൻ, ഹാദ മസ്ജിദുൻ, ഹാദ ബാബുൻ, ഹാദ ബാബുൻ. ഹാദ ബൈത്തുൻ ഇത് വീടാണ്, ഹാദ മസ്ജിദുൻ ഇത് പള്ളിയാണ്, ഹാദ ബാബുൻ ഇത് വാതിലാണ്.
ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ മിഫ്താഹുൻ, ഇത് താക്കോലാണ്. ഹാദാ മിഫ്താഹുൻ, ഇത് താക്കോലാണ്. ഹാദാ മക്തബുൻ. ഹാദാ മക്തബുൻ, ഇത് ഡെസ്കാണ്. ഹാദാ മക്തബുൻ, ഇത് ഡെസ്കാണ്. ഹാദാ സരീറുൻ, ഇത് കട്ടിലാണ്. ഹാദാ സരീറുൻ, ഇത് കട്ടിലാണ്. ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. ഇനി നമുക്ക് ഹാദ എന്നതിലേക്ക് തുടക്കത്തിൽ മാ ചേർത്താൽ മാ ഹാദ, ഇതെന്താണ്? മാ ഹാദ, ഇതെന്താണ്? മാ ഹാദ. ഹാദാ ബൈത്തുൻ. ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. അഹാദാ ബൈത്തുൻ. ഹാദ എന്നതിന് മുമ്പ് ഒരു ഹംസും കൂടി ചേർത്താൽ ഇതാണോ എന്നർത്ഥം വരും. അഹാദാ ബൈത്തുൻ, ഇത് വീടാണോ? അഹാദാ ബൈത്തുൻ, ഇത് വീടാണോ? നഅം ഹാദാ ബൈത്തുൻ, അതെ ഇത് വീടാണ്. നഅം ഹാദാ ബൈത്തുൻ, അതെ ഇത് വീടാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ഖമീസുൻ, ഇത് ഷർട്ടാണ്. ഹാദാ ഖമീസുൻ, ഇത് ഷർട്ടാണ്. അഹാദാ സരീറുൻ, ഇത് കട്ടിലാണോ? ല. ഹാദാ കുർസിയുൻ. ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. അഹാദാ മിഫ്താഹുൻ, ഇത് താക്കോലാണോ? ല. ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ കലമുൻ, ഇത് പേനയാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ നജ്മുൻ, ഇത് നക്ഷത്രമാണ്. ഹാദാ നജ്മുൻ, ഇത് നക്ഷത്രമാണ്. എന്ന് നമുക്ക് ചില ഭാഗങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. തംരീൻ, പ്രാക്ടീസിൻ്റെ ചില ഭാഗങ്ങളാണ്. മാ ഹാദാ, ഇതെന്താണ്? ഇതിന് അറബിയിൽ പറയൽ ഹാദാ മിഫ്താഹുൻ. ഹാദാ മിഫ്താഹുൻ. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. മാ ഹാദാ, ഇതെന്താണ്?
ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ബാബുൻ, ഇത് വാതിലാണ്. ഹാദാ ബാബുൻ, ഇത് വാതിലാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. ഇത് കസേരയാണ്. നമുക്ക് രണ്ടാമത്തെ പ്രാക്ടീസിൻ്റെ ഭാഗം നോക്കാം. അഹാദ ബൈത്തുൻ, അഹാദ ബൈത്തുൻ, ഇത് വീടാണോ? നമുക്ക് പറയാം ലാ, അല്ല. ഹാദാ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. ഹാദാ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. അഹാദ മിഫ്താഹുൻ, അഹാദ മിഫ്താഹുൻ, ഇത് താക്കോലാണോ? ലാ, അല്ല. ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ കലമുൻ, ഇത് പേനയാണ്. അഹാദാ ഖമീസുൻ, ഇത് ഷർട്ടാണോ? നഅം, അതെ. ഹാദാ ഖമീസുൻ, ഇത് ഷർട്ടാണ്. അഹാദാ നജ്മുൻ, ഇത് നക്ഷത്രമാണോ? നഅം, ഹാദാ നജ്മുൻ, ഇത് നക്ഷത്രമാണ്. ഇവിടെയുള്ള ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ കൂടി എഴുതി പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ അർത്ഥവും കൂടി എഴുതുക. ഇത് ചോദിച്ച് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് അറബി ഭാഷയുടെ ഭാഷ നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രാക്ടീസ് നോക്കാം. ഇഖ്റഅ വക്തുബ്, വായിക്കാം എഴുതാം. വായിക്കാം എഴുതാം. ഹാദാ മക്തബുൻ, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഹാദാ മക്തബുൻ, ഇത് ഡെസ്കാണ്. ഹാദാ മക്തബുൻ, ഇത് ഡെസ്കാണ്. ഹാദാ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ സരീറുൻ, ഇത് കട്ടിലാണ്. ഹാദാ സരീറുൻ, ഇത് കട്ടിലാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്.
അഹാദ ബൈത്തുൻ, ഇത് വീടാണോ? ലാ, അല്ല. ഹാദ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. മാ ഹാദ, ഇതെന്താണ്? ഹാദാ മിഫ്താഹുൻ, ഇത് താക്കോലാണ്. ഇനി നമുക്ക് ഹാദ എന്നതിൻ്റെ കൂടെ മൻ ചേർത്തുകൊണ്ട് പറയുമ്പോൾ നമുക്ക് എന്താണ് എന്ന് നോക്കാം. മൻ ഹാദ, ഇത് ആരാണ്? മൻ ഹാദ, ഇത് ആരാണ്? നമുക്ക് നോക്കാം. മൻ ഹാദ, ഇതാരാണ്? ഹാദാ തബീബുൻ, ഇത് ഡോക്ടറാണ്. ഹാദാ തബീബുൻ, ഇത് ഡോക്ടറാണ്. മൻ ഹാദ, ഇതാരാണ്? ഹാദാ വലദുൻ, ഇത് കുട്ടിയാണ്. ഹാദാ വലദുൻ, ഇത് കുട്ടിയാണ്. മൻ ഹാദ, ഇതാരാണ്? ഹാദാ ത്വാലിബുൻ, ഇത് വിദ്യാർത്ഥിയാണ്. ഹാദാ ത്വാലിബുൻ, ഇത് വിദ്യാർത്ഥിയാണ്. അഹാദാ വലദുൻ, ഇത് കുട്ടിയാണോ? ലാ. ഹാദാ റജുലുൻ, ഇത് പുരുഷനാണ്. ഹാദാ റജുലുൻ, ഇത് ഒരു പുരുഷനാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. ഹാദാ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. മൻ ഹാദാ, ഇതാരാണ്? ഹാദാ താജിറുൻ, ഇത് കച്ചവടക്കാരനാണ്. ഹാദാ താജിറുൻ, ഇത് കച്ചവടക്കാരനാണ്. ഹാദാ കൽബുൻ, ഇത് നായയാണ്. അഹാദാ കൽബുൻ, ഇത് നായയാണോ? ലാ. ഹാദാ ഖിത്തുൻ, ഇത് പൂച്ചയാണ്. ഹാദാ ഖിത്തുൻ, ഇത് പൂച്ചയാണ്. ഹാദാ ഹിമാറുൻ, ഇത് കഴുതയാണ്. ഹാദാ ഹിമാറുൻ, ഇത് കഴുതയാണ്. അഹാദാ ഹിമാറുൻ, ഇത് കഴുതയാണോ? ലാ. ഹാദാ ഹിസാനുൻ, ഇത് കുതിരയാണ്. ഹാദാ ഹിസാനുൻ, ഇത് കുതിരയാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ജമലുൻ, ഇത് ഒട്ടകമാണ്. ഹാദാ ജമലുൻ, ഇത് ഒട്ടകമാണ്. ഹാദാ ജമലുൻ, ഇത് ഒട്ടകമാണ്.
മാ ഹാദ, ഇതെന്താണ്? ഹാദ ദീകുൻ, ഇത് കോഴിയാണ്. ഹാദ ദീകുൻ, ഇത് കോഴിയാണ്. മൻ ഹാദ, ഇതാരാണ്? മൻ ഹാദ, ഇതാരാണ്? ഹാദ മുദരിസുൻ, ഇത് അധ്യാപകനാണ്. ഹാദ മുദരിസുൻ, ഇത് അധ്യാപകനാണ്. അഹാദ ഖമീസുൻ, ഇത് ഷർട്ടാണോ? ഇത് ഷർട്ടാണോ? ലാ, അല്ല. ഹാദ മിന്ദീലുൻ, ഇത് ടവലാണ്. ഹാദ മിന്ദീലുൻ, ഇത് ടവലാണ്. നമുക്കൊരു പ്രാക്ടീസ് നോക്കാം. ഇഖ്റഅ വക്തുബ്, വായിക്കാം എഴുതാം. ഒന്ന്, മാ ഹാദ, ഇതെന്താണ്? ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. ഹാദാ കൽബുൻ, ഇത് നായയാണ്. മൻ ഹാദാ, ഇതാരാണ്? ഹാദാ ത്വബീബുൻ, ഇത് ഡോക്ടറാണ്. ഹാദാ ജമലുൻ, ഇത് ഒട്ടകമാണ്. അഹാദ കൽബുൻ, ഇത് നായയാണോ? ലാ, അല്ല. ഹാദാ ഖിത്തുൻ, ഇത് പൂച്ചയാണ്. അഹാദ ദീക്കുൻ, ഇത് കോഴിയാണോ? നഅം, അതെ, ഇത് കോഴിയാണ്. അഹാദ ഹിസാനുൻ, ഇത് കുതിരയാണോ? ലാ, അല്ല. ഹാദാ ഹിമാറുൻ, ഇത് കഴുതയാണ്. ഹാദാ മിന്ദീലുൻ, ഇത് ടവലാണ്. ഹാദാ മിന്ദീലുൻ, ഇത് ടവലാണ്. അഹാദ വലദുൻ, ഇത് കുട്ടിയാണോ? നഅം, അതെ, കുട്ടിയാണ്. മൻ ഹാദ, ഇതാരാണ്? ഹാദാ റജുലുൻ, ഇതൊരു പുരുഷനാണ്. ഹാദാ റജുലുൻ, ഇതൊരു പുരുഷനാണ്. ഇങ്ങനെ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ചില ഭാഗങ്ങൾ തന്നെ നമുക്ക് അറബി സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് രീതികളും ഇതുമായി ബന്ധപ്പെട്ട പദങ്ങളും നമുക്ക് പഠിച്ച് മുന്നേറാം. നമുക്ക് ഈ പാഠത്തിലൂടെ ഒരുപാട് പദങ്ങളും നമ്മൾ പഠിച്ചു. ഹാദ എന്ന് പറയുന്നത് എപ്പോഴാണ്, ഹാദ എന്ന് പറയുന്നതിൻ്റെ കൂടെ എന്തൊക്കെ ചേർത്താൽ അർത്ഥമാറ്റങ്ങൾ നമുക്ക് വരാൻ കഴിയുമെന്നതും കൂടി നമ്മൾ പഠിച്ചു. ഹാദ ഇത്, അഹാദ ഇതാണോ, മൻ ഹാദ ഇത് ആരാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാക്കി ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇനിയും നമുക്ക് പഠിക്കാം മറ്റുള്ള വിഷയങ്ങളുമായി. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പഠിച്ചു മുന്നേറാൻ തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും.